കേരളത്തിലെ കാർഷിക മേഖലയോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന അവഗണനകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക പ്രതിഷേധ പ്രചരണ വാഹന ജാഥയ്ക്ക് തുടക്കമായി. D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. കർഷകന് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു.
സംസ്ഥാനത്തെ കർഷകരോട് ചെയ്യുന്ന ക്രൂരതയ്ക്കെതിരെ, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭമാണ് ഈ ജാഥയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നിരന്തരമായ കർഷക മാർച്ചുകളും രാപ്പകൽ സമരങ്ങളുമൊക്കെ ഈ രംഗത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ ഗവൺമെന്റുകൾ കണ്ണ് തുറന്ന് അത് കാണാൻ വേണ്ടി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുണ്ടാക്കുന്നത്. നമുക്കറിയാം, സമസ്ത മേഖലകളും ഈ ഗവൺമെന്റ് പരാജയമാണ്. പക്ഷെ കാർഷിക മേഖല എടുത്തു പറയുമ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള നീതിയും ലഭ്യമാകാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. കർഷകൻ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിക്ക് അനുയോജ്യമായുള്ള വില ലഭിക്കുന്നില്ല. വില ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ പ്രയാസപ്പെട്ട് നട്ടു വളർത്തുന്ന സാധനങ്ങൾ അതിന്റെ വിളവെടുപ്പിന്റെ സമയത്ത് അത് ലഭ്യമല്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമുക്കറിയാം, ആനയുടെ ആയാലും മറ്റ് മൃഗങ്ങളുടെ ആയാലും അവരുടെ ശല്യം കൊണ്ട് നമ്മൾ നട്ടു വളർത്തുന്ന ഒരു കൃഷിയും നമുക്ക് കൃത്യമായി ആദായമെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന് അനുയോജ്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ സംസ്ഥാനത്തെ കർഷകർ ആവശ്യപ്പെടുമ്പോൾ ആ കർഷകരെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനം ഇവിടുത്തെ ഗവൺമെന്റ് സ്വീകരിച്ചു വരികയാണ്. വന്യജീവികളെ കൃഷിയിടങ്ങളിൽ കയറുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ട ഒരു നടപടിയും ഇവിടുത്തെ ഗവൺമെന്റുകളുടെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മളെ വിള നശിപ്പിക്കാൻ വേണ്ടി അത് പന്നിയായാലും മറ്റ് മൃഗങ്ങളായാലും ആനയായാലും ശരി, ഏത് മൃഗങ്ങളായാലും ശരി, കടന്നു വരുമ്പോൾ ഒരു നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കാൻ വേണ്ടി മാത്രം നമുക്ക് സാധിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടത്, നമ്മൾ എത്ര പ്രയാസപ്പെട്ടിട്ടാണ്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ്, എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് അല്ല, നമ്മൾ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് നമ്മൾ ഇത്തരം കൃഷികൾ നമ്മൾ നട്ടുവളർത്തുന്നത്.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമലയാണ് ജാഥ നയിക്കുന്നത്. എ ജെ തോമസ് അധ്യക്ഷനായി. U D F chairman P T Mathew മുഖ്യപ്രഭാഷണം നടത്തി. V Krishnan master, advocate Tony Joseph, Chandrasekharan, Mahesh Kunnummal, T P Chandran, Jose Kattathara, Saleem Thekkattil, Balakrishnan ആലയിൽ എന്നിവരും സംസാരിച്ചു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D ടിവികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha.